തകർന്ന ഒളമറ്റം തൂക്കുപാലം പുനർനിർമ്മിക്കാൻ എം എൽ എ ഇടപെടണമെന്ന് കേരള കോൺഗ്രസ് എം. പാലം തകർന്നിട്ട് വർഷങ്ങളായെങ്കിലും പുനർനിർമ്മാണത്തിന് ശ്രമമുണ്ടായിട്ടില്ല. ഇതുമൂലം ജനങ്ങൾ ദുരിതത്തിലായിരിക്കുന്നതായി പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മറ്റത്തിപ്പാറ പറഞ്ഞു.
തൊടുപുഴയാറിന് കുറുകെയുള്ള ഒളമറ്റം തൂക്കുപാലം തകർന്നിട്ട് ആറു വർഷം പിന്നിട്ടിട്ടും പുനഃസ്ഥാപിക്കാൻ നടപടിയുണ്ടാകാത്തതിൽ കേരള കോൺഗ്രസ് എം തെക്കും ഭാഗം കമ്മിറ്റി പ്രതിഷേധിച്ചു. ഇടവെട്ടി പഞ്ചായത്തിലെ കല്ലാനിക്കൽ, തെക്കും ഭാഗം, മലങ്കര, ചൊക്കമ്പാറ, കണിയാമുഴി പാലം, തടിപ്പാലം തുടങ്ങിയ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ തൊടുപുഴ ടൗണിലെത്തുവാൻ തൊടുപുഴയാറിന് കുറുകെ ഉണ്ടായിരുന്ന ഏക സഞ്ചാരമാർഗമായ ഈ പാലത്തെയായിരുന്നു ആശ്രയിച്ചിരിക്കുന്നതെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. തൂക്കുപാലം മാറ്റി പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തോട് എം എൽ എ മുഖം തിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രതിദിനം നൂറുകണക്കിന് ജനങ്ങൾ തൊടുപുഴ നഗരത്തിലെത്തുന്നതിന് സഞ്ചാരമാർഗമായി ഉപയോഗിച്ചിരുന്ന ഈ പാലം പുനർനിർമ്മിക്കാത്ത മൂലം ജനങ്ങൾ വള്ളത്തിലൂടെ മറുകരയെത്തേണ്ട ഗതികേടിലാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒട്ടും സുരക്ഷിതമല്ലാത്ത ഈ മാർഗം ഏറെ അപകടങ്ങൾ നിറഞ്ഞതുമാണ്. ഈ മേഖലയിലെ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കുവാൻ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അടിയന്തരമായി ഇടപെടണമെന്ന് കേരള കോൺഗ്രസ് എം തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മറ്റത്തിപ്പാറ ആവശ്യപ്പെട്ടു.
ഒളമറ്റത്തെ കമ്പിപ്പാലം തകർന്നിട്ടിപ്പോൾ ആറ് വർഷമായി. അത് പുനഃസ്ഥാപിക്കുന്നതിന് അധികാരികളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും യാതൊരു ശ്രമവും നടക്കുന്നില്ല എന്നത് ആ പ്രദേശത്തെ ആളുകളോടുള്ള വലിയ വെല്ലുവിളിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അവിടെ വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനുള്ള അവസരം നിഷേധിക്കപ്പെട്ടപ്പോൾ, അതിൻ്റെ ഇരുകരകളിലേക്കും വെള്ളം കയറിയപ്പോൾ നാട്ടുകാർ സംഘടിച്ച് തകർന്ന പാലം മുറിച്ച് മാറ്റി അതിൻ്റെ അവശിഷ്ടങ്ങൾ ആറിൻ്റെ ഇരുകരയിലുമായി ഇപ്പോഴും കിടക്കുകയാണ്. അവസാനം ആളുകൾ ഒരു വള്ളം വാടകയ്ക്കെടുത്ത് പൈസ കൊടുത്ത് അതിൽ യാത്ര ചെയ്ത് ടൗണിലേക്ക് വരുന്ന ദുഃഖകരമായ സ്ഥിതിയാണ് ഇപ്പോൾ കാണാൻ കഴിയുക. ഇപ്പോൾ വള്ളത്തിൽ കയറി ആളുകൾ പോകുമ്പോഴും അവരൊന്നും കണ്ടതായി ഭവിക്കുന്നില്ല. കേരള കോൺഗ്രസ് എം ഈ കഴിഞ്ഞ ദിവസം അവിടെ ചേർന്ന മേഖലാ കമ്മിറ്റിയിൽ ഒരു തീരുമാനമെടുത്തു. ഈ തകർന്ന കമ്പിപ്പാലം മാറ്റി ഒരു കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താനായി തീരുമാനമെടുത്തു. അപ്പോൾ ഈ കാര്യത്തിൽ പുറഞ്ഞു തിരിഞ്ഞു നിൽക്കുന്ന എം എൽ എക്കും എം പിക്കും മറ്റ് ജനപ്രതിനിധികൾക്കുമെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിനും നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.